Hi hello, welcome back our channel. എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെയ്പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഉണ്ടാക്കിയിട്ട് ശരിയാകുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി, റെഡിയാവും കേട്ടോ. ആദ്യം തന്നെ ഉപ്പിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ 2 ഗ്ലാസ് അരിപ്പൊടിയും 2 ഗ്ലാസ് മൈദാപ്പൊടിയാണ് എടുക്കുന്നത്. നിങ്ങൾ എത്ര ഗ്ലാസ്സാണോ എടുക്കുന്നത് അത് തുല്യമായിട്ട് തന്നെ എടുക്കുക. രണ്ടും 2 ഗ്ലാസ് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുക്കുക. ഒരെണ്ണം 3 ഗ്ലാസ് ഒരെണ്ണം 2 ഗ്ലാസ് എടുക്കാൻ പാടില്ല. എടുക്കുന്ന മാവ് രണ്ടും ഒരേ ഇഷ്യൂവിൽ തന്നെ എടുക്കുക കേട്ടോ. ഇപ്പം 2 ഗ്ലാസ് ആണെങ്കിൽ 2 ഗ്ലാസ് അരിപ്പൊടിയും 2 ഗ്ലാസ് മൈദാപ്പൊടിയും കൂടി ചേർക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കുക. പിന്നെ നല്ല വെട്ടി തിളച്ച വെള്ളത്തിലേക്ക് അല്പം സോഡാപ്പൊടിയും അല്പം കരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുക്കണം. സോഡാപ്പൊടി ഇടുന്നത് നല്ല സോഫ്റ്റ് ആവാനും പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനും വേണ്ടിയിട്ടാണ് സോഡാപ്പൊടി ഇടുന്നത് കേട്ടോ. അങ്ങനെ ഇതാ കരിഞ്ജീരകവും കൂടി ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ വെള്ളം വെട്ടി തിളയ്ക്കണം. വാട്ട വെള്ളത്തിലൊന്നും ഉണ്ടാക്കാൻ പാടില്ല, ഉണ്ടാക്കിയെങ്കിൽ കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ വെള്ളം വെട്ടി തിളയ്ക്കുമ്പോഴത്തേനും നമ്മൾ ഇടഞ്ഞ് മാറ്റി വെച്ചിരുന്ന മാവ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ആ ഇടഞ്ഞ് മാറ്റി വെച്ച മാവിനകത്തുനിന്ന് ഒരു അര ഗ്ലാസ് മാവൊന്ന് മാറ്റി വെക്കണേ. മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ ഇടാൻ പാടുള്ളൂ. അങ്ങനെ ഞാൻ തിളച്ച വെള്ളത്തിനകത്തോട്ട് നമ്മൾ അരിപ്പൊടിയും മൈദയും കൂടെ മിക്സ് ചെയ്തത് ഒന്നുപോലെ മിക്സ് ചെയ്തത് ഇട്ടിട്ടുണ്ട്. അത് നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചൊരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യണം. ഹൈ ഫ്ലെയിമിലിട്ട് തീ കത്തിക്കരുത്. ഈ ബബിൾസ് വന്നിട്ട് ഒന്ന് വേകണം മാവ്. അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. കുക്ക് ചെയ്തെടുക്കുമ്പോൾ തന്നെ മാവ് നല്ല വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. സോഫ്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേ എണ്ണയ്ക്കകത്ത് ഇടുമ്പോഴത്തേന് അത് ശരിയായി കിട്ടില്ല. ഇത് കണ്ടില്ലേ, നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ടോ? എന്നിട്ട് ഇതുപോലെ ഒന്ന് കിണ്ടിയെടുക്കണം. കിണ്ടിയെടുത്തിട്ട് നല്ലതുപോലെ അയച്ച് അത് സർക്കിൾ രൂപത്തിലാക്കി എടുക്കണം. അതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതിൻ്റെ കൂടെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ അയച്ച് എങ്ങനെ പരത്താമെന്ന് കാണിക്കട്ടോ. അല്പം മാവ് നല്ലതുപോലെ അയച്ചെടുത്ത ശേഷം മാത്രമേ അരിപ്പൊടി ഇട്ടിട്ട് അത് പരത്താൻ പാടുള്ളൂ. ബാക്കി ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ചിക്കൻ കുറുമ വെക്കുന്നതും ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ വീഡിയോ കാണാം കേട്ടോ.
ചിക്കൻ കറി ഉണ്ടാക്കുന്നതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈലായിട്ട് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. ആദ്യം തന്നെ പാൻ അടുപ്പിൽ വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, അതിനൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക, പച്ചമുളകും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്രാമ്പൂ, ഏലക്ക, കറുകപ്പട്ട, പട്ടയൊക്കെ ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തക്കാളി ഒരെണ്ണം ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കൊച്ചുള്ളിയും സവാളയും കൂടി ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇടാൻ മറക്കണ്ട. പച്ചമുളക് ഇട്ട് നല്ലതുപോലെ ഇളക്കി അല്പം ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വാടുന്ന രീതിയിൽ വെച്ചിട്ട് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രം മതി, മുളക് പൊടി ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ മല്ലിപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒരു വാട രൂപമാകുമ്പോഴത്തേനും നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇങ്ങനെയാണ് ഒരു കളർ ചേഞ്ച് ഉണ്ടാവണം. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നല്ലതുപോലെ ഒത്തിരി ഒന്നും വേകേണ്ട കാര്യമില്ല. നമ്മുടെ കുക്കറിലാണ് വെക്കുന്നുണ്ട്. രണ്ടേ രണ്ട് വിസിൽ മാത്രമേ അടുപ്പിക്കാവുള്ളൂ, അല്ലെങ്കിൽ ചിക്കൻ പൊടിഞ്ഞു പോകും. പൊടിഞ്ഞു പോകാൻ പാടില്ല. എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഞാൻ തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം അതാണ് ഒഴിച്ചത്. എപ്പോഴും നിങ്ങൾ ഉണ്ടാക്കുമ്പം പച്ചവെള്ളം കോരി ഒഴിക്കാണ്ട് തിളപ്പിച്ച വെള്ളം ഒഴിക്കാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചോളൂ. കുറുമക്കറി ആയതുകൊണ്ട് അല്പം തേങ്ങ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ചിക്കൻ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. രണ്ടേ രണ്ട് വിസിലേ അടുപ്പിക്കാവൂ, മൂന്നടുപ്പിച്ചാൽ അത് വെന്താലിപ്പോവും. അങ്ങനെ നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ തേങ്ങ അരച്ച് വെച്ചേക്കുന്ന ഒഴിക്കാം. തേങ്ങയുടെ കൂടെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല, തേങ്ങ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ തേങ്ങയൊക്കെ മിക്സ് ചെയ്തത് നമുക്കവിടെ മാറ്റി വെച്ചിട്ട് ഇനി കടുകും കൂടി താളിക്കണം കേട്ടോ. അപ്പം തേങ്ങയുടെ കൂടെ അല്പം വേണമെങ്കിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ വെള്ളമില്ലാത്തതുകൊണ്ട് അല്പം ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ദാണ്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. എണ്ണയ്ക്കകത്ത് അല്പം കടുകിടുക. പിന്നെ വെളുത്തുള്ളി തൊലി കളയണ്ട, അല്ലാണ്ട് തന്നെ കല്ലിൽ വെച്ച് നല്ല രീതിയിലൊന്ന് ചതച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂക്കുമ്പോഴത്തേന് അല്പം മുളക് പൊടി, കളർ ചേഞ്ച് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ശരിക്കും ഇപ്പം മഞ്ഞ കളറിൽ മാത്രമാണ് ഇരിക്കണേ. ഇപ്പം അല്പം മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ അത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മണ്ടയിലോട്ട് ഒഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പം കളറ് വേറൊരു കളറായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ നെയ്പത്തിരിയും കൂടി ഉണ്ടാക്കിയെടുക്കണം. നെയ്പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യത്തിന് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണേ. വെളിച്ചെണ്ണ ഒരു പാനിൽ ഒഴിക്കുക. നല്ലതുപോലെ ചൂടാകുമ്പോഴത്തേന് നമ്മൾ പരത്തി വെച്ചേക്കുന്ന നെയ്പത്തിരി എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ അടുത്ത് തന്നെ നിന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കണം. അല്പം ഒന്ന് വെന്ത് കിട്ടണം. ഹൈ ഫ്ലെയിമിലിട്ടൊന്നും വേവിച്ച് കളയല്ലേ, ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം വേവിക്കാൻ. അങ്ങനെ നമ്മുടെ ഒരുവിധം കുക്കായിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ബ്രൗണിഷ് കളറാവണം, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ദാണ്ട് ഞാനെല്ലാം അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ നല്ല ഒന്നാം തരം നെയ്പത്തിരിയും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കണ്ട. പിന്നെ ആ ജോയിൻ ബട്ടണും കൂടെ ഒന്ന് ഞെക്കിയേക്കണേ. Thank you for watching. Thank you so much.